അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള ഉസ്താദുമാരെ, പൊതുപരീക്ഷേൻ്റെ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ പല ആളുകൾക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാ നമ്മളെ ഗ്രൂപ്പിൻ്റെ സഹായത്തോടു കൂടെ തന്നെ ഒരുപാട് ഉസ്താദുമാർ പൊതുപരീക്ഷ സ്വന്തമായിട്ട് തന്നെ പ്രാവശ്യം രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ അതിൻ്റെ ഫീസ് അടക്കേണ്ട രൂപം എങ്ങനെയാണെന്നുള്ളതൊന്ന് വ്യക്തമായിട്ട് അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞുതരാം. കാരണം ഒരു ഉസ്താദിൻ്റെ ഫീസ് അടക്കാണ്ട്, അപ്പോൾ അത് അടക്കലും അതിൻ്റെ കൂട്ടത്തിലും തീരും. അപ്പോൾ ഞാനതെങ്ങനെയെന്ന് കാണിച്ചു തരാം. നേരെ നമ്മൾ ഗൂഗിളിൽ പോവുക. ഗൂഗിളിൽ പോയിട്ട് സമസ്ത ഇൻഫോ എന്നുള്ളിടത്ത് പോവുക. എന്നിട്ട് സമസ്ത ഓൺലൈൻ എന്ന് അടിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾക്ക് ഏത് മദർസൻ്റെയാണോ ഫീസ് അടക്കാനുള്ളത് വെച്ചാൽ ഇതിൽ കുറേ മദർസൻ്റെ യൂസർ നെയിമുകളും പാസ്വേഡുകളും ഉണ്ടാവും കേട്ടോ. അത് വിചാരിച്ച് നമ്മളിത് ദുരുപയോഗം ചെയ്യുന്നില്ല, അതിന് നിങ്ങൾ പേടിക്കണ്ട. അപ്പോൾ ഈ മദർസൻ്റെയാണ് ഇപ്പം നമുക്ക് ഫീസ് അടക്കാനുള്ളത് ഇൻഷാ അല്ലാ. അപ്പോൾ ഈ മദർസൻ്റെയാണ് നമുക്ക് ഫീസ് അടക്കാനുള്ളത്. അപ്പോൾ ഇത് തുറന്ന് നേരെ പബ്ലിക് എക്സാം എന്നുള്ളത് എടുക്കുക. പബ്ലിക് എക്സാം ഇവിടെ ഇതാ പബ്ലിക് എക്സാം എന്ന് കാണാം. ഇവിടെ അതിലൊന്ന് പോവുക. ഫീ പേയ്മെൻറ്റ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഫീ പേയ്മെൻറ്റ് എന്നുള്ള ഇതാ ഇത് ഫീ പേയ്മെൻറ്റ് എന്നുള്ള ഈ ഓപ്ഷൻ എടുക്കുക. അപ്പോൾ ഇതിൽ ഇവിടെ ഇങ്ങനെ ഈ പച്ച കണ്ടിന്യൂ ടു പേയ്മെൻറ്റ് എന്ന് കാണിക്കും. കണ്ടിന്യൂ ടു പേയ്മെൻറ്റ് എന്ന് കാണിക്കും. അതിൻ്റെ മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം കാര്യങ്ങൾ, ഇത് ബാക്ക് അടിക്കാൻ പാടില്ല. നമ്മളെ ഫോണിലൊക്കെ ഉള്ള സെൻറ്ററത്തെ ബട്ടൺ നെക്കിക്കഴിഞ്ഞാൽ ഈ സ്ക്രീനൊന്ന് എന്താവും, ഇതാവുമല്ലോ. അപ്പോൾ അതുമാതിരി ആ സെൻറ്റർ ബട്ടൺ ഒന്ന് നിൽക്കുക. ആ സമയത്ത് നമ്മൾ ഗൂഗിൾ പേയിലൊന്ന് പോവുക. ഗൂഗിൾ പേയിലൊന്ന് പോയിട്ട് എന്ത് ചെയ്യുക, നമ്മളിവിടെ UPI ID എന്നാണ്ട് സാധാ ഇവിടെ UPI ID എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ആയാൽ ഇങ്ങനെ UPI ID എന്ന് പറഞ്ഞിട്ടൊരു സാധനം കാണാം. ഇവിടെ നിന്ന് പോവുക. അവിടെ പോയാൽ ഇതാ ഈ കള്ളി ഉണ്ടല്ലോ, ഇത് ഈ കള്ളിയിൽ നിൽക്കിയാൽ നമ്മളെ UPI ID എന്തായി, കോപ്പിയായി. ഇനി നമ്മൾ ഫോണിലെ ഈ ഇടത് ഭാഗത്ത് കാണുന്ന ബട്ടൺ, പല ഫോണിലും പല കോലത്തിലാണ്, ഇടത് ഭാഗത്ത് കാണുന്ന ബട്ടണിലൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ തുറന്ന് വെച്ച ആ ഓപ്ഷൻ ഇവിടെ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ പേ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അതാ കണ്ടിന്യൂ പേ ഇതെടുക്കുക. ഇനി ഇങ്ങനെ നേരെ താഴത്തേക്ക് പോയാൽ ഇവിടെ ഒരു കള്ളി കാണാം. ഇവിടെ ഒരു കള്ളി ഉണ്ടാവും. ഈ ഇതാ ഇവിടെ ഇങ്ങനെ ഒരു കള്ളി, ഈ കള്ളി നമ്മൾ ടിക്ക് ചെയ്യണം. ടിക്ക് ചെയ്ത് പിന്നെ രണ്ടാമത് നമ്മൾ ചെയ്യേണ്ടത് ഇതാ ഈ കാണുന്ന ഓപ്ഷനാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്.
UPI ID എന്നുള്ള സെലക്ട് ഇതിവിടെ. അപ്പോൾ നമ്മൾ നേരത്തെ ഗൂഗിൾ പേയിൽ പോയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? നമ്മൾ ആ UPI ID copy ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ഇവിടെ എന്റർ UPI ID എന്നുള്ളിടത്ത് പോയിട്ട് ലോങ് പ്രസ് ചെയ്യുക, നേരെ പേസ്റ്റ് അടിക്കുക. പിന്നെ ഈ കള്ളിന്റെ ഉള്ളിൽ കാണുന്ന, ഈ കള്ളിന്റെ ഉള്ളിൽ എഴുതി കാണുന്ന അക്ഷരങ്ങളുണ്ടല്ലോ, അതൊന്ന് ജസ്റ്റ് അവിടേക്കൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് JIBU വലിയ അക്ഷരമായിട്ട് UA അങ്ങനെ തന്നെ തോന്നുന്നുണ്ട്. തെറ്റുണ്ടെങ്കിൽ ഒന്നുകൂടി കൊടുക്കേണ്ടി വരുന്നുള്ളൂ. എന്നിട്ട് പിന്നെ അത് അടിച്ചതിന് ശേഷം കംപ്ലീറ്റ് പേയ്മെൻറ്റ് ഓർ ഓൺ ഫോൺ എന്നുള്ളതിൽ പോയിട്ട് ക്ലിക്ക് ചെയ്യുക. പ്ലീസ് സെന്റർ ഈ ഈ ഈ കുന്ത അടിച്ചത് ശരിയായിട്ടില്ല, ഏതിത്. അപ്പോൾ അത് ഒന്നും കൂടി അടിക്കുക. ശരിയാ, UUHIKQ. ഇനി ഇതിൽ തന്നെ നിൽക്കുക. ഇതാ ഇപ്പോൾ പൈസ പേ. ആ സമയത്ത് നമ്മളെ ഗൂഗിൾ പേക്ക് ഒരു മെസ്സേജ് വരും. ഇതാ കണ്ടങ്ങൾ, ഗൂഗിൾ പേ ഓപ്പണിക്ക് ഒരു മേലെ ഒരു മെസ്സേജ് വരും. പേ അടിക്കുക, ഓക്കെ അടിക്കുക. നമ്മളെ ഗൂഗിൾ പേന്റെ പാസ്വേഡ് എന്താ വെച്ചെങ്കിൽ അത് അടിച്ചു കൊടുക്കുക. അപ്പോൾ പൈസ എന്തായി? അടഞ്ഞു, സെൻഡായി. ഇപ്പോൾ പൈസ സെൻഡായി. ഇനി നേരെ നമ്മൾ മറ്റേ ഇവിടെ നമ്മളെ സമസ്തന്റെ സൈറ്റ് തന്നെ എന്ത് ചെയ്യുക? വീണ്ടും ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ബില്ലും കാര്യങ്ങളൊക്കെ ഇവിടെ കാണിക്കും. ഇതാ ഇതാ കണ്ണങ്ങൾ, അതിന്റെ ബില്ല് ഇതാണ് അതിന്റെ ബില്ല്. ആ പൈസ അടച്ചതിന്റെ റെസീപ്റ്റ്, ഡൗൺലോഡ് റെസിപ്റ്റ് എന്ന് പറഞ്ഞിട്ട് പോയി നോക്കിയാൽ അതിന്റെ റെസിപ്റ്റ് നമുക്ക് എന്ത് ചെയ്യും? ഇവിടെ കാണാൻ കഴിയും. നമുക്കിവിടെ അതിന്റെ റെസീറ്റ് ഇതാ, പൈസ അടച്ചതിന്റെ റെസീറ്റ് ഇതാ നമുക്കിവിടെ വന്നേക്കണം. ഇനി നമ്മളെ ഡൗൺലോഡ് ഓപ്ഷൻ പോയാൽ അതിലുണ്ടാവും, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഒന്ന് സൈസ് ആക്കിയിട്ട് എന്ത് ചെയ്യുക? ഏത് ഉസ്താദ്മാരുതാണോ ഉദ്ദേശിച്ചെങ്കിൽ ഞാൻ ഇത് വേറെ ഉസ്താദിന് വേണ്ടിയിട്ട് അയച്ചു കൊടുക്കാനുള്ളതാണ്. അപ്പം ഞാൻ അതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മൂപ്പർക്കായി ഒന്ന് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇൻഷാല്ല ഇങ്ങനെയാണ് ഫീസ് അടക്കണ രൂപം. ഇനി മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ ഇനിയും ചോദിച്ചോളി, വേറെയും കോലങ്ങളുണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം ഇൻഷാല്ല. ഏതാച്ചാലും നിങ്ങളൊക്കെ ദുആയിൽ ഉൾപ്പെടുത്തുകൊണ്ടു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.